പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള ദൈവത്തിൻ്റെ മക്കളെ, ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് ചേർന്ന്, ദൈവനാമത്തിൽ രക്ഷകനായ യേശുവിനോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന്, വിശുദ്ധിമാരോട് ചേർന്ന്, ദൈവമക്കളായ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത യൂട്യൂബ് കാണുന്ന എല്ലാ മക്കളുടെ പ്രാർത്ഥനയോട് ചേർന്ന്, വാട്സപ്പ് ഗ്രൂപ്പിലെ ദൈവമക്കളുടെ പ്രാർത്ഥനയോട് ചേർന്ന്, കഴിഞ്ഞ ധ്യാനം കൂടി പോയ മക്കളും അവിടെ സ്ഥിരം വരുന്ന മക്കളുടെ പ്രാർത്ഥനയോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പാവിയായി ഞങ്ങളുടെ പ്രാർത്ഥനയുടെ വഴിയും ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥയാൽ, സ്വർഗത്തിൻ്റെ മധ്യസ്ഥതയാൽ അടിപൊളി ധ്യാനമായിരുന്നു, അടിപൊളി ധ്യാനമായിരുന്നു, പവർഫുൾ ധ്യാനമായിരുന്നു. നിങ്ങളുടെ എളിയ സഹോദരത്തിന് ഒരു ക്ഷീണവും ഉണ്ടായിരുന്നില്ല ധ്യാനം നടത്താൻ. വളരെ ശാന്തതയിൽ ദൈവാത്മാവിനാൽ നയിച്ചു. എല്ലാവർക്കും കൃപ. ആരെങ്കിലും എഴുന്നേറ്റ് പോകണ്ടേ? 10 മണിയായിട്ട് ആൾക്കാർ എഴുന്നേറ്റ് പോകണ്ടേ? മണിക്കൂർ 10 മണി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പോകണില്ല. എനിക്ക് വിശക്കണമില്ല, ഒരു ക്ഷീണവുമില്ല. തിരുരക്താഭിഷേകം അവിടെ വെച്ച് കുറവായിരുന്നു, 2-3-4 പേർക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ വീടുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വിളിച്ചു പറയലും ഫോട്ടോ വിടലും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ഇന്നലെ മക്കളെ ഇന്നലെ ധ്യാനം കഴിഞ്ഞ് പോയ മക്കളെ, ഏറ്റവും ഫ്രണ്ടിലിരുന്ന് വെള്ള ഷർട്ടും ഒരു പാൻറ് ഇട്ട ഒരു മകനുണ്ടായിരുന്നല്ലോ, ഫ്രണ്ട്സ് സാക്ഷിയൊക്കെ ഞാൻ പറയിപ്പിച്ചത്, അവൻ്റെ വീട്ടിൽ അത്ഭുതം നടന്നു തുറന്നത്. അവൻ്റെ ഭാര്യയുടെ ഒരു ചേച്ചിയുടെ മോള് മെഡിസിന് മേടിക്കാനായിട്ട് അവനിങ്ങനെ എൻട്രൻസിന് വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട്. അവള് അവരുടെ ചേച്ചിയുടെ അവളുടെ ഒരു ചേച്ചിയുടെ മോൾക്കാണ്, ചേച്ചിക്കാണ് മക്കളില്ലാത്തത്. ഒരു കറുത്ത കളറ് കുറഞ്ഞ ഒരു കൊച്ചിനെ കിട്ടും, കുറേ കഴിഞ്ഞപ്പോൾ നല്ല വെളുത്ത ഒരു കൊച്ചിനെ കിട്ടും. 1.5 വയസ്സ് ഗ്യാപ്പിൽ ഇത് രണ്ടും കിട്ടി അവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാറുണ്ട്. അപ്പോൾ ഈ എൻട്രൻസിന് വേണ്ടി പഠിക്കുന്ന കൊച്ചിന് ഇതുവരെ പീരീഡ്സ് ഇല്ലായിരുന്നു. പല ഡോക്ടർമാരെ കാണിച്ചിട്ടും ഇല്ല, എന്ത് മരുന്ന് കഴിച്ചിട്ടും ഇല്ല. മക്കളെ, ദൈവത്തിൻ്റെ മക്കളെ, ബ്രദർ ഫോണിലൂടെ പ്രാർത്ഥിച്ചപ്പോൾ ആ ഭിത്തിയുമേ വന്ന ബ്ലഡ് അവരെന്ത് ചെയ്തു? അത് തൊട്ട് ഈ കൊച്ചിൻ്റെ വയറ്റത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായ രീതിയിൽ ഇന്ന് അവർ പറയാണ് അത് അവൾക്ക് ആദ്യമായിട്ട് പീരീഡ്സ് വന്നു എന്ന്. 18-19 വയസ്സ് കാണുമായിരിക്കും കേട്ടോ കൊച്ചിന് അവിടെ വരാറുള്ളത്. ഹല്ലേലൂയാ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇനിയും വ്യാഴാഴ്ച നമുക്ക് വരുന്നവർക്കെല്ലാവർക്കും കൗൺസിലിംഗ് ഉണ്ട്, കുമ്പസാരമുണ്ട്, കുർബാനയുണ്ട്, ഭക്ഷണം അടക്കം വിടും.
തൊണ്ട വയ്യ, റെസ്റ്റ് ഇല്ല. ദൈവമക്കൾ ഒരുപാട് വിളിച്ചു, തൊണ്ടയ്ക്കൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ. എൻ്റെ ഈശോയെ, നിൻ്റെ മക്കൾ ഈ അഞ്ചാമത്തെ നിയോഗ ധ്യാനം കഴിഞ്ഞ് പോയ എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ. ദൈവമക്കളെ വിളിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് പ്രേക്ഷിതരുണ്ട്, അവരെയും ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. എൻ്റെ ഈശോയെ, വ്യാഴാഴ്ച വൺ ഡേ ധ്യാനത്തിലേക്ക് ദൈവം ആഗ്രഹിക്കുന്ന മക്കളാൽ ദൈവാത്മാവിനാൽ കടന്നു വരട്ടെ. വരുന്നവർക്ക് വിടുതലും അത്ഭുതങ്ങളും സംഭവിക്കട്ടെ. എൻ്റെ ഈശോയെ, പരീക്ഷയാണ് വരുന്ന ദൈവമക്കൾക്ക് എല്ലാവർക്കും A+ നല്ല മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥയാൽ നിയോഗ പ്രാർത്ഥന നടത്തുന്ന എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അവരുടെ സ്പെഷ്യൽ ആ രണ്ട് നിയോഗം അവർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആ നിയോഗം സാധിച്ചു കൊടുക്കണമേ കർത്താവേ. ആ മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ മാതാവിൻ്റെ ഗ്രോട്ടോ ഈശോ ഇനി ചെയ്യേണ്ടത്, ഇനിയും പെയിൻറ്റർമാർ വന്നിട്ടില്ല, പെയിൻറ്റർമാർ ചെയ്യണം, അത് നല്ല രീതിയിൽ ചെയ്യണം. ഗ്ലാസ് വർക്ക്, ടൈൽസിൻ്റെ വർക്ക്, ടൈൽസ് എന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റിൻ്റെ വർക്ക്, കൂട് വർക്ക്, സോളാർ വർക്ക്, കർത്താവ് ചെറിയ ചെറിയ രീതിയിൽ സോളാർ, അതെല്ലാം നടക്കണം കർത്താവ്. എൻ്റെ ഈശോയേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളുടെ പഠന പ്രാർത്ഥന ജീവിതത്തെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. കർത്താവേ, ഞങ്ങളുടെ ഇടവക വികാരി അച്ഛന്മാരെ, ഇത് കേൾക്കുന്നവരെ കർത്താവേ, സിസ്റ്റേഴ്സിന്, കത്തോലിക്ക സഭയെ, ദൈവം തെരഞ്ഞെടുത്ത പ്രേക്ഷിതരെ കർത്താവേ, ഞങ്ങളുടെ ധ്യാനകേന്ദ്ര ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തെ കർത്താവേ, എല്ലാ ദൈവവേല ചെയ്യുന്നവരെ, ആഗോള കത്തോലിക്ക സഭയെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടൽ തൊഴിലാളികൾക്ക് കടൽ ആശീർവദിച്ച് അനുഗ്രഹിക്കണം. ധാരാളം മീൻ അവിടെ വരട്ടെ. ബഥേൽ മാതാവിൻ്റെ ധ്യാനത്തിന് വരുന്ന എല്ലാവരുടെ കടൽ ദേശത്ത് ധാരാളം മീൻ വരട്ടെ. ഇവിടെ വരുന്നവർക്ക് ധാരാളം മീൻ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ദൈവമക്കളെ നേടുന്ന കർത്താവെ, അപ്പസ്തോലന്മാരെ കർത്താവ് എല്ലാ മത്സ്യത്തൊഴിലാളികളെ കർത്താവെ പ്രേക്ഷിതരാക്കിയതുപോലെ, ടീം മെമ്പറാക്കിയ പോലെ, കത്തോലിക്ക സഭ നേതാക്കന്മാരാക്കിയതുപോലെ കർത്താവെ ദൈവമേ, പത്രോസിനെ പോലെ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് കൂട്ടിച്ചേർത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ പ്രവൃത്തി അവരെന്ന് അവരോട് പറയുമ്പോൾ അനേകം മക്കൾ കർത്താവിൻ്റെ നാമത്തിൽ വരട്ടെ കർത്താവെ. അവരുടെ തൊഴിലുകളെ ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ. വ്യാപാരങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ വാഹനങ്ങളെ അനുഗ്രഹിക്കണമേ. വാഹനങ്ങൾക്ക് നല്ല ഓട്ടം കൊടുക്കണമേ കർത്താവെ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണമേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണമേ കർത്താവെ.
നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ കർത്താവേ. എനിക്ക് വേണ്ടി, എൻ്റെ ഭവനത്തിന് വേണ്ടി, അങ്ങ് ദാനമായി ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി അടുത്ത ഈ വ്യാഴാഴ്ചയും 13-ാം തീയതിത്തെ താമസിച്ചുള്ള ധ്യാനത്തിന്, മാർച്ച് 13 താമസിച്ചുള്ള ധ്യാനത്തിലേക്ക് ഈശോയെ വരാൻ പോകുന്ന സകല മക്കളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. മലയോര കൃഷിയിടങ്ങളെ എല്ലാ കൃഷിക്കാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഏലച്ചെടികൾക്ക് ഉണക്ക് വരാതെ ആവശ്യത്തിന് മഴയും കിട്ടി നനവും കിട്ടി നല്ല വളക്കൂറുകളായിട്ട് വളരട്ടെ കർത്താവെ. കർത്താവെ, ടീച്ചേഴ്സിനെ അനുഗ്രഹിക്കണമേ. വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാവരും അനുഗ്രഹിക്കണേ കർത്താവെ. പരീക്ഷയുള്ള മക്കളെ അനുഗ്രഹിക്കണേ കർത്താവെ. പഠിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണേ, അവരുടെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ, കുടുംബത്തെ അനുഗ്രഹിക്കണമേ കർത്താവെ. ഞങ്ങളുടെ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ. സ്തുതിച്ച മക്കളെല്ലാവരും സ്തുതിച്ചേ. യേശുവേ നന്ദി, യേശുവേ നന്ദി. സ്തുതിക്ക് മക്കളെ, ഹൃദയം തുറന്ന് സ്തുതിക്ക്, ഹൃദയം തുറന്ന് സ്തുതിക്ക്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക അഗ്നി ഈ ദൈവമക്കളുടെ മേൽ പതിക്കട്ടെ. അശുദ്ധികളെ ചാരമാക്കട്ടെ കർത്താവേ. കർത്താവായ യേശുവേ, ഇവരെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെ പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. ഓ അഭിഷേക അഗ്നിയേ, അഭിഷേക അഗ്നിയേ, തീക്കാറ്റായി, പരിശുദ്ധാത്മാവിൻ്റെ തീക്കാറ്റായി എല്ലാവരിലും, എല്ലാവരുടെ ഭവനത്തിൽ, ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിൽ, അതിൻ്റെ വർക്കിൽ ധ്യാനം കൂടി പോയി എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കിട്ടുവാൻ അഭിഷേക അഗ്നിയേ, അഭിഷേക അഗ്നിയേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക അഗ്നിയേ എല്ലാവരിലും വ്യാപിക്കട്ടെ. ശാപപാപബന്ധനങ്ങൾ കൊണ്ട് അഗ്നിയുടെ കൊടുങ്കാറ്റായി ചെന്ന് അശുദ്ധികളെ കത്തിച്ച് ചാരമാക്കി അവരെ അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവേ. വിദേശത്ത് ജോലി ചെയ്യുന്ന സഹോദര സഹോദരിമാരെ എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവേ. അനുഗ്രഹിക്കണേ, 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 അനുഗ്രഹിക്കണേ കർത്താവേ. സ്വസ്ത്രം, സ്വസ്ത്രം, സ്വസ്ത്രം. Hallelujah, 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 hallelujah. മാതാവേ, മാതാവേ, ബേഥേൽ ടീമിൻ മാതാവേ, മാമരിയേ, മാമരിയേ, കന്യാംബികയേ, അമല മനോഹരി അമ്മേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി യേശുവിനോട് നിത്യം. മരിയേ വാഴുക. ആവേ മരിയ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷ. ആമേൻ.